മറ്റു വാർത്തകൾ കൂടി നോക്കേണ്ടതുണ്ട് തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകർ തമ്മിൽ സംഘർഷം വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്തെ പ്രധാനമന്ത്രി മോദി പ്രസംഗിച്ച വേദിയിൽ ചാടക വെള്ളം തളിക്കാനുള്ള യൂത്ത് കോൺഗ്രസ് ശ്രമം ബി ജെ പി പ്രവർത്തകർ തടഞ്ഞതാണ് സംഘർഷത്തിന് ഇടയാക്കിയത് മോദിയുടെ വേദി നായ്ക്കനാലിലെ പൂരം കൊടിയേറ്റുന്ന ആൽമരം മുറിച്ചു നീക്കിയതും നടപടി അടച്ചുകെട്ടിയതുമെതിരെയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചാണകവെള്ളം തളിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് ബി ജെ പി പ്രവർത്തകർ തടയുകയായിരുന്നു നേർക്കുനേർ പ്രകോപന മുദ്രാവാക്യങ്ങളുമായി യൂത്ത് കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകർ നിന്നതോടെ ഏറ്റുമുട്ടലിന്റെ വക്കിലെത്തി പ്രതിഷേധിക്കുമെന്ന വിവരത്തിൽ കുറച്ച് പോലീസുകാർ മാത്രമായിരുന്നു ആദ്യമുണ്ടായിരുന്നത് പ്രതിഷേധ സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി ഇതിനിടയിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ബിജെപി പ്രവർത്തകരും എത്തിയതോടെ സംഘർഷം അതിരിവിട്ടു പോലീസ് ഇരുകൊട്ടരയും ബലം പ്രയോഗിച്ച് തടഞ്ഞു ലാത്തി വിശാനുള്ള സാഹചര്യത്തിലെത്തിയെങ്കിലും പോലീസ് പ്രവർത്തകരെ മാറ്റി നിർത്തി സംയമനം പാലിച്ചു പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ ചാണകവെള്ളം തളിക്കുവാൻ കോൺഗ്രസ് പ്രവർത്തകർ എത്തുകയായിരുന്നുവെന്നും അവരെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം സൗകര്യം ഒരുക്കിക്കൊടുക്കുകയും തടയുകയുമാണ് ചെയ്തതെന്നും അനീഷ് കുമാർ ആരോപിച്ചു ന്യൂസ് തൃശൂർ